Hello, Decor boutique മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Jaipur cotton two piece stitched മെറ്റീരിയലുമായിട്ടാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിന്റെ ഉള്ളിൽ ലൈനിങ് ഒന്നുമില്ല കേട്ടോ. സിംഗിൾ പീസായിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷേ നല്ല കട്ടിയുള്ള നല്ല തുണിയായിട്ടാണ് കേട്ടോ വരുന്നത്. പുതിയ പ്രിന്റഡ് ആയിട്ടാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഫോണിൽ കാണുന്നതിന്റെ ഫൈവ് ബൈ ടെൻ വ്യത്യാസം എന്തായാലും കളറിലുണ്ടാവും കേട്ടോ. കോട്ടൺ ആയിട്ടാണ് വരുന്നത്. സിംഗിൾ പീസായിട്ടാണ് കേട്ടോ വരുന്നത്. ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം അഞ്ചോ പത്തോ പീസ് എടുക്കണം കേട്ടോ. കോട്ടൺ ആയിട്ടാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയലാണ്, കട്ടിയൊക്കെയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്കിഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വീട്ടിൽ നിന്ന് തന്നെ വരുമാനമുണ്ടാക്കണമെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ കമൻറ്റ്സ് പരമാവധി ഒഴിവാക്കണം, ഞങ്ങളത് കണ്ടോളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ മറ്റു മെറ്റീരിയൽസ് തുടർന്ന് കണ്ടോളൂ.
I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were.